കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിക്കുകയാണെന്നാരോപിച്ച് SFIയുടെ നേതൃത്വത്തിൽ perinthalmanna പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പഠിപ്പ് മുടക്ക് സമരത്തെ തുടർന്നാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് പോലീസ് തടഞ്ഞതോടെ SFI പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സമരം തുടർന്നതോടെ പോലീസ് SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിക്കുകയാണെന്നാരോപിച്ച് നടത്തിയ സമരത്തിൽ SFI സംസ്ഥാന നേതാക്കളെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി SFIയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച പഠിപ്പുമുടക്ക് സമരം നടത്തി. പെരിന്തൽമണ്ണയിൽ പഠിപ്പുമുടക്ക് സമരത്തെ തുടർന്ന് SFI പ്രവർത്തകർ പോസ്റ്റ് ഓഫീസ് മാർച്ചും സംഘടിപ്പിച്ചു. SFI area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. പോസ്റ്റ് ഓഫീസിനു മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പോലീസും SFI പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
SFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഗോകുൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. SFI സമരത്തെ അടിച്ചമർത്താനാവില്ലെന്നും മുൻ കേരള ഗവർണറുടെ അതേ സ്ഥിതി ഇപ്പോഴത്തെ ഗവർണർക്കും ഉണ്ടാകുമെന്നും ടി ഗോകുൽ പറഞ്ഞു.
ഇന്ന് എന്തുകൊണ്ടാണ് SFIക്ക് ഈ നിലയിലേക്ക് ഒരു സമരം ഈ പോസ്റ്റ് ഓഫീസിലേക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ വർഷം ഞാനും നിങ്ങളും ഈ കൊടി പിടിച്ച് ഇതേ രൂപത്തിലേക്ക് ഒരു സമരം ഇതുപോലെ ഏറ്റെടുത്തു. ആർക്കെതിരാ? ഈ കേരളത്തിന്റെ തെരുവുകളിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പെൺപരാഗം ചവച്ചു തുപ്പി ഈ കേരളത്തിലെ SFIയെയും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെയും അട്ടിമറിക്കാം എന്ന തീരുമാനവുമായി ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ നാഗ്പൂരിലെ RSSന്റെ കത്തിട്ടും വാങ്ങി കേരളത്തിലേക്ക് വണ്ടി കയറി. അയാൾ കരുതി അയാൾക്ക് ഇവിടെ അങ്ങ് SFIക്കെതിരെ സമരം പ്രഖ്യാപിച്ച SFIയെ നാലുപേരെ ജയിലിലടച്ച SFIയെ നാലുപേരെ പോലീസ് കൊണ്ട് അടിച്ച SFI ഈ കൊടിയും പൂട്ടിക്കെട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചു പോകും എന്ന് ഈ ആരിഫ് ഖാൻ കരുതി. എന്നാൽ ആരിഫ് ഖാനെ ഇവിടെ നിന്ന് മിസോറാമിലേക്ക് വണ്ടി കയറ്റിച്ചതാണ് SFI. ആ പാരമ്പര്യമാണ് SFI. ആ നിലയിലേക്ക് ആ RSSകാരനായിട്ടുള്ള പുതിയ ഗവർണർ ചാർജ് എടുത്തു. വന്നപ്പോ നമ്മൾ കരുതി ഭയങ്കര സൗമ്യനാണ്, ഇയാൾ ഈ പറഞ്ഞതുപോലെ വലിയ ദുൽമൊന്നും എടുക്കാൻ സാധ്യതയില്ല, എല്ലാവരെയും നല്ല രീതിയിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളെയൊക്കെ നല്ല രീതിയിൽ നയിച്ചു കൊണ്ടുപോകും എന്നൊക്കെ കരുതി. പക്ഷേ RSSന്റെ നാഗ്പൂരിലെ ഓഫീസിൽ തിണ്ണ നിരകിക്കൊണ്ട് കിട്ടിയ പദവി ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ സർവകലാശാലകളിലേക്ക് ഈ പറയപ്പെടുന്ന ആർലേക്കർ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറോട്ട നാടകം, അതിനെതിരായി എല്ലാ വിദ്യാർത്ഥി സമൂഹത്തെയും അണിനിരത്തിക്കൊണ്ട് വലിയ പ്രതിരോധം തീർക്കാനാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്.
SFI area president U Yadu അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മിഥുൻ കൃഷ്ണൻ, പി പി സിനാൻ, ശില്പ ലഹൻ തുടങ്ങിയവർ സംസാരിച്ചു. സമരം തുടർന്നതോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.